MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് പ്രൊഫസർ MG Chandrasekharan.
Parasuraman ബ്രാഹ്മണർക്ക് കൃഷിരീതികൾ, വിത്തിനങ്ങൾ, കാലാവസ്ഥ ഇതൊക്കെ ഉപദേശിക്കുന്ന മട്ടിൽ എഴുതപ്പെട്ട കൃഷിഗീത എന്ന മലയാള കാവ്യത്തെക്കുറിച്ച് മുമ്പൊരിക്കൽ സൂചിപ്പിച്ചത് ഓർക്കുമല്ലോ. നെൽകൃഷിക്ക് കേരളത്തിലുണ്ടായിരുന്ന പ്രഥമ സ്ഥാനത്തെപ്പറ്റി ആരെയും പറഞ്ഞു മനസ്സിലാക്കേണ്ടതില്ല. വിത്തിനങ്ങളെപ്പറ്റി പ്രധാനമായും പ്രതിപാദിക്കുന്ന കൃഷിഗീതി ഒന്നാം പാദത്തിൽ നെൽവിത്തുകൾക്ക് പ്രാധാന്യം കിട്ടുന്നതും അതിനാൽ തന്നെയാണ്. തുളുനാട്, വള്ളുവനാട്, ഇടനാട്, കുട്ടനാട്, വേണാട് തുടങ്ങിയ നാടുകളിലും വെള്ളം ധാരാളമുള്ളതും ഇല്ലാത്തതുമായ പ്രദേശങ്ങളിലും സമയങ്ങളിലും ഒക്കെ ഉപയോഗിക്കാവുന്ന വിത്തുകളുടെ വൻ ശേഖരമാണ് ഈ കൃതി അവതരിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് ഇടനാട്ടിൽ വിതയ്ക്കാവുന്ന വിത്തുകളുടെ കാര്യം പറയുന്നതിൽ നിന്ന് ഒരു ഭാഗം കേൾക്കുക. ഇടനാട്ടിൽ വിതയ്ക്കുന്ന വിത്തുകൾ അടവേ പറയുന്നു തെളിഞ്ഞു നാം. കരിപ്പാലിയും ആര്യനും പിന്നെ വിരിപ്പല്ലു കഴമയും കാളിയും. കന്നിക്കൃഷി അഥവാ മേടത്തിൽ വിതച്ച് കന്നിയിൽ കൊയ്യുന്ന കന്നിപ്പൂവാണ് വിരിപ്പ്. വട്ടനും മുണ്ടപ്പള്ളി നവരയും പാടുനോക്കി വിതയ്ക്കേണമേവരും. കോഴിവാളയാം വിത്ത് വിതച്ചാലും ആഴിയൊരു വയലിൽ വഴി പോലെ. പുഞ്ചവിത്തു ജലമറാത്തൂഴിയിൽ അഞ്ചാതെ 3 വട്ടം വിതച്ചിടാം. വെള്ളം വറ്റിച്ച് കൃഷി ചെയ്യുന്ന രീതിയാണ് പുഞ്ചകൃഷി. കുട്ടനാട്ടിൽ ഇതിനാണ് പ്രാധാന്യം. സമുദ്രനിരപ്പിലും താഴെയാണ് കുട്ടനാട് സ്ഥിതി ചെയ്യുന്നത്. കുട്ടനാടൻ വിതച്ചാൽ ഒരിടത്തും 8 മാസത്തിന് മുമ്പ് കതിർ വരാ. വെള്ളം കൂടുതലുണ്ടായാലും അതിനു മുകളിലെത്തിയ ശേഷം കതിരിടുന്ന വിത്തിനമാണ് കുട്ടനാടൻ. കോടനേരി പറിച്ചു നട്ടിടുകിൽ ആടൽ കൂടാതെ കൊയ്യാമറിഞ്ഞാലും ചേപ്പിലക്കാടൻ കൂവളക്കാടനും മൂപ്പുകണ്ടല്ലോ ഭേദം പറയുന്നു. മുണ്ടകൻ, പാല, വെൺപാല എന്നിവ മുണ്ടകത്തിൽ പ്രധാനങ്ങളായവ. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ നട്ട് ഡിസംബർ ജനുവരി മാസങ്ങളിൽ കൊയ്യുന്ന മകരക്കൊയ്ത്താണ് രണ്ടാം വിളയായ മുണ്ടകൻ. കുമ്പളവനും ചെന്താർമണിയനും മുമ്പേയുള്ളൊരു വിത്തിവ മുണ്ടനും. വെള്ളത്തലയനാം വിത്തങ്ങതിലേവം പൊള്ളയറ്റ കരിങ്കാളി വിത്തതും നടപ്പുള്ളോരരിക്കുറുമാ വിത്ത് പൊടുക്കെന്നു പറിച്ചു നടേണമേ. ഇങ്ങനെ വിത്തിനങ്ങളും കൃഷി സമയങ്ങളും വെള്ളത്തിൻ്റെ ലഭ്യതയുമൊക്കെ ബന്ധപ്പെടുത്തിയാണ് കൃഷിഗീതിയിലെ പരാമർശങ്ങൾ.
MAHITHAM MALAYALAM.
മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.